ഈമാനോടുകൂടി മരിക്കാൻ ആവശ്യമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യരെ സജ്ജമാക്കുക എന്നതാണ് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. മരണപ്പെട്ടു പോയവരെ സംബന്ധിച്ചിടത്തോളം ആ സന്ദേശം അവർ സ്വീകരിച്ചിട്ടുണ്ടോ, അവരുടെ ജീവിതത്തിലുണ്ടോ, അവർ രക്ഷപ്പെട്ടു എന്നതാണ്. ഈ കാരുണ്യത്തിന്റെ സന്ദേശം അവിടെ മരണപ്പെട്ടവർക്ക് കിട്ടിയിട്ടുണ്ടോ, അവർ സ്വീകരിച്ചിട്ടുണ്ടോ, അവരിപ്പോൾ സ്വർഗത്തിന്റെ അനുഭൂതികൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ഒരു വീഡിയോ കാണാൻ പോവുകയാണ്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഈ ലോകത്തുള്ള ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം മെഡിസിൻ കൊടുക്കലല്ല, ഭക്ഷണം കൊടുക്കലല്ല, വസ്ത്രം കൊടുക്കലല്ല, വീടുണ്ടാക്കി കൊടുക്കലല്ല. നിങ്ങൾ അള്ളാഹുവിനെ അറിയണം എന്ന കാരുണ്യ പ്രവർത്തനം. ആ പടച്ചവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആരാധനയുമായി ബന്ധപ്പെട്ട സർവ്വ കാര്യങ്ങളും ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാ അല്ലാഹുവല്ലാതെ എന്ന സന്ദേശം കൊടുക്കലാണ് സഹോദരന്മാരെ സഹോദരിമാരെ ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. ഈ കാരുണ്യത്തിന്റെ സന്ദേശം അവിടെ മരണപ്പെട്ടവർക്ക് കിട്ടിയിട്ടുണ്ടോ, അവർ സ്വീകരിച്ചിട്ടുണ്ടോ, അവർ ഇപ്പോൾ സ്വർഗത്തിന്റെ അനുഭൂതികൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം വിശ്വാസം കൃത്യമായി വ്യക്തമായി പഠിപ്പിച്ച് ഈമാനോടുകൂടി മരിക്കാൻ ആവശ്യമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യരെ സജ്ജമാക്കുക എന്നതാണ് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. മരണപ്പെട്ടു പോയവരെ സംബന്ധിച്ചിടത്തോളം ആ സന്ദേശം അവർ സ്വീകരിച്ചിട്ടുണ്ടോ, അവരുടെ ജീവിതത്തിലുണ്ടോ, അവർ രക്ഷപ്പെട്ടു എന്നതാണ്.
ഓക്കെ, ഇത് കഴിഞ്ഞ ദിവസം ഒരു വെള്ളിയാഴ്ച ഖുതുബ നടത്തിയതാണ്. ഈ നടത്തിയ വ്യക്തി എന്ന് പറയുന്നത് നമ്മളുടെ ആനമയിലൊട്ടകം അൺമാസ്കിങ് അവരുടെ ഒരു പ്രധാനിയായിട്ടുള്ള അബ്ദുള്ള ബാസിലിൻ്റെ ബാപ്പ സി പി സലീം നങ്ങാണ്ടാണ് ആളുടെ പേര്. അദ്ദേഹമാണ് ഈ ഒരു കവലപ്രസംഗം നടത്തുന്നത്. ഇവിടെ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ട് കാണും. ഇത് പറയുന്നത് ഏത് വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്? അത് വയനാട് സംഭവിച്ചിട്ടുള്ള ആ ഒരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ തുടക്കത്തിൽ ഒന്ന് പറഞ്ഞു വെക്കാനുള്ളത്. അതായത് ഇവിടെ ഒരു പിഞ്ചു കുഞ്ഞ്, രണ്ടാം ക്ലാസ്സുകാരിയായിട്ടുള്ളൊരു കുട്ടി, ആ കുട്ടിയൊരു കത്തെഴുതി, എവിടെ പോയി ദൈവം, ഈ ദൈവം എവിടെയും കാണുന്നില്ലല്ലോ, എന്തിനാണ് ആളുകളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന ഒരു ചോദ്യം, ഒരു നിഷ്കളങ്കമായ ചോദ്യം ഒരു കത്തിൻ്റെ രൂപേണ ഇവിടെ എഴുതി വെച്ചപ്പോൾ ആ തരത്തിൽ ദൈവത്തെ ചോദ്യം ചെയ്യുന്ന കുട്ടിയെ പോലും സാമൂഹിക വിരുദ്ധ എന്ന രീതിയിലേക്ക് ചിത്രീകരിക്കാനാണ് ഇവിടെ ചില ആളുകൾ, ഈ ആനമയിലൊട്ടകം ടീം ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നത്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തതുണ്ട്, ഇവിടെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തരുന്ന ഒരു അവകാശമുണ്ട്. ആ അവകാശം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫ്രീഡം ഓഫ് റിലീജിയൻ മാത്രമല്ല, ഫ്രീഡം ഫ്രം റിലീജിയൻ ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫ്രീ സ്പീച്ച് ഉണ്ട്, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ടാണ് മതം ശരിയാണ് എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകൾ അവർ ഇത്ര നാളും ആരും ചോദ്യം ചെയ്യാനില്ലാത്ത വണ്ണം ചോദ്യങ്ങൾ ചോദിച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരവസ്ഥ പോലും ഉണ്ടായിട്ട് ഇവിടെ അവർ വളരെ സുഗമമായിട്ട് മതപ്രചാരണം നടത്തി മുന്നോട്ട് പോയത്.
എന്നാൽ ഇന്ന് കാലം മാറി. ഇന്ന് ചെറിയ കുട്ടികളടക്കം, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളടക്കം ഇന്ന് ദൈവ ആസ്തിക്യത്തെ ഇന്ന് ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥ അതിവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവർക്കൊന്നും നിക്കപ്പുറതി ഇല്ലാതെ ആയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഇവിടെ ആദ്യമേ പറയാനുള്ളത്, അങ്ങനെ ഒരു ചോദ്യം അതൊരു ചെറിയ കുട്ടി ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും അതിവിടുത്തെ ഭരണഘടനാപരമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. ആ രീതിയിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്കതിനെ വിമർശിക്കാനും അതിനെ മറുപടി പറയാനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മുന്നോട്ട് വരിക. അതിന് പകരം നിങ്ങൾ ഇത്തരത്തിൽ സാമൂഹിക വിരുദ്ധരാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവർ, അവർ മാനവിക വിരുദ്ധരാണ്, അവർക്ക് ഇത്തരം ഒരു സന്ദർഭത്തിൽ വന്ന് നിന്നുകൊണ്ട് ദൈവത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് സമാശ്വാസം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രമിക്കുമ്പോൾ അത് പൊള്ളത്തരമാണ് എന്ന് പറയുന്ന ആളുകൾ മുഴുവൻ കുഴപ്പക്കാരാണ് എന്നൊക്കെ പറഞ്ഞു വെക്കാൻ നിങ്ങൾ തുനിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ വീണ്ടും അവിടെ ആവർത്തിക്കും. അതായത് മതവിശ്വാസം, പ്രത്യേകിച്ച് ഇസ്ലാം പോലെയൊക്കെയുള്ള വിശ്വാസം കൊണ്ട് നടന്നാൽ നിങ്ങൾ ഒരു പൊട്ടൻഷ്യൽ തീവ്രവാദിയാണ്. അത് ഇവിടെ നമ്മൾ ഉറക്കെ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ വെറുതെ ആ രീതിയിലേക്കുള്ള വിശ്വാസികളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ നിങ്ങൾ മുതിരരുത്. ആശയത്തിനെ തന്നെ പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാൻ നിങ്ങൾ അവിടെ നിലകൊള്ളുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നാണ് എനിക്ക് തുടക്കത്തിലേ പറഞ്ഞു വെക്കാനുള്ളത്. ഇനി ഇതിലെ രണ്ടാമത്തെ വശം എന്ന് പറയുന്നത്, സത്യത്തിൽ ഈ ഒരു ദുരന്തമുഖം ഇങ്ങനെ ഒരു മതപ്രചരണ വേലയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത് അതാരാണ്? നമ്മളൊക്കെ ഈ ഒരു വിഷയമുണ്ടായപ്പോൾ സത്യത്തിൽ നമ്മളെല്ലാം നമ്മളെ ചാനലെല്ലാം പൂട്ടി വെച്ച് കുറച്ച് ദിവസം ഇനി മതവിമർശനമൊന്നും വേണ്ട എന്ന് വിചാരിച്ചിരുന്ന ആളുകളാണ്. പക്ഷെ ആ നമ്മുടെ മുന്നിലേക്ക് നമ്മൾ കണ്ടതെന്താണ്? ഇതുപോലെയുള്ള കുത്തുബകൾ, ഇതുപോലെയുള്ള ചെറിയ ചെറിയ വാട്സപ്പ് സന്ദേശങ്ങൾ, ചില കുട്ടികളൊക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഭാഗമാണ് അവിടെ മഴ പെയ്തത്, ശക്തമായി പെയ്തത്, അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥന കൊണ്ടൊന്നും നിങ്ങൾ കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഉപദേശങ്ങൾ, പേടിപ്പെടുത്തലുകൾ, മരണഭയം, അത് വെച്ചിട്ട് ഉള്ള എല്ലാ തരികിടകളും അവിടെ നടത്തുന്നു. അതായത് ഇസ്ലാം എന്ന് പറയുന്നത് ഒരു അപ്പോകാലിപ്റ്റിക്കൽ മതമാണെന്ന് നമ്മൾ പറയാറുണ്ട്. ലോകം അവസാനിക്കാൻ പോവുകയാണ്, ഇവിടെ വലിയ മരണം നമ്മൾ നേരിടാൻ പോവുകയാണ്, ആകെ പ്രശ്നം ഉണ്ടാവാൻ പോവുകയാണ്, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മുണ്ടുപൊക്കിക്കോ എന്ന് പറയുന്ന ഒരു രീതിയിൽ കാര്യങ്ങൾ ചെയ്തു വെക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. പല മതങ്ങളും അങ്ങനെയാണ്, പക്ഷേ ഇസ്ലാം കുറച്ച് കൂടുതലാണെന്നാണ് പറഞ്ഞു വരാറുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തെ മുൻനിർത്തിയിട്ട് ഇവിടെയും മരണഭയവും അതുപോലെയുള്ള മരണാനന്തര ജീവിതവും എല്ലാം അവിടെ കുത്തി ഇറക്കി ആളുകളിൽ ഭയം സൃഷ്ടിച്ച് അവിടെ വലിയൊരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കണ്ടപ്പോൾ ആണ് നമ്മൾ സത്യത്തിൽ വീണ്ടും ഈ മതവിമർശനം മാറ്റിവെക്കേണ്ട സമയമല്ല. ഇവിടെ വീണ്ടും നമ്മൾ മതവിമർശനം നടത്തണം. അതോടൊപ്പം ദൈവം എന്ന് പറയുന്ന ആ പൊള്ള ആയിട്ടുള്ള ഒരു ഒരു സാധനം, ആ സാധനത്തിനെയും നമ്മളിവിടെ എയറിൽ കയറ്റേണ്ടി വരും ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ എന്ന് നമുക്ക് തോന്നുകയും അവിടെയാണ് ഈ രണ്ടാം ക്ലാസ്സുകാരി ചോദിച്ച ചോദ്യം നമ്മളെല്ലാവരും ഏറ്റെടുത്ത് അത് നമ്മൾ ആവർത്തിച്ച് ചോദിക്കുന്ന ആളുകളായിട്ട് മാറിയത്. എവിടെയായിരുന്നു നിങ്ങളുടെ ദൈവം, എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ.
ഈ പരീക്ഷണം, ശിക്ഷ എന്നൊക്കെ പറയുന്നത് ആർക്ക്, എപ്പോൾ, എങ്ങനെ, എന്തിനു വേണ്ടിയിട്ട്? ഇത് ഈ എന്താണ് നിവരാൻ വേണ്ടി കുനിയുന്ന എൻ്റെ റബ്ബ് എത്ര മഹാൻ, സുബ്ഹാനെ തള്ളട എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഈ ഉടായ്പ വാദങ്ങൾ എന്തിനാണ്? നിങ്ങൾ ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്? അതായത് പഞ്ചറൊട്ടിക്കാൻ വേണ്ടിയിട്ട് അള്ളു വെക്കുന്നവൻ എന്ന് പറയുന്ന പോലെയുള്ളൂ ഈ അള്ളാഹുവിൻ്റെ കഥ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കഥ എന്നൊക്കെ പറയുന്നത്. അത്തരത്തിൽ വളരെ ബാലിശമായിട്ടുള്ള ഒരു രീതിയിൽ ഒരു ദൈവം കാര്യങ്ങൾ ചെയ്തു വെക്കുന്ന കാണുമ്പോൾ മനുഷ്യനെ പരീക്ഷിക്കാൻ എന്തെല്ലാം വഴികളുണ്ട്. അതും കൂടാതെ മറ്റു പല കാര്യങ്ങളും നമ്മളിവിടെ പറഞ്ഞു. ഈ ലാൻഡ് സ്ലൈഡ് പ്രോൺ ഏരിയാസിൽ മാത്രമാണ് പടച്ചോന് ലാൻഡ് സ്ലൈഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാധ്യത ഇല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ലാൻഡ് സ്ലൈഡ് ഉണ്ടാക്കാൻ കഴിയില്ല. ഭൂകമ്പം അതുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലത്ത് മാത്രമേ പടച്ചോന് ഭൂകമ്പം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ടെക്ടോണിക് പ്ലേറ്റ്സ്, അതിൻ്റെ ആ ചേരുന്ന ഭാഗങ്ങളും അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുന്നേ. അതില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് എന്ന ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് ഭൂകമ്പമുണ്ടാക്കി കാണിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏത് വലിയ കൊലകൊമ്പൻ പടച്ചോൻ വിചാരിച്ചാലും ഭൂകമ്പം ഉണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഇതുപോലെയുള്ള ദൃഷ്ടാന്തങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്? ഇങ്ങനെ ഭൂകമ്പം കാണിച്ച് ഭയപ്പെടുത്താനൊക്കെ നോക്കിയപ്പോൾ ജപ്പാൻകാർ വളരെ കൂളായിട്ട് അവിടെ ഭൂകമ്പം അതിനെ പ്രതിരോധിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വളരെ കൂളായിട്ട് കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഭൂകമ്പമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു രണ്ട് മിനിറ്റ് ഭൂകമ്പം അത് ഭൂമി കുലുങ്ങുന്നുണ്ട്, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, നമുക്കൊന്ന് പേടിച്ച് കളയാം, എന്നിട്ട് നമുക്ക് ബാക്കി വണ്ടി ഓടിക്കാം, നമുക്ക് ബാക്കി ഉന്തി തള്ളി നടക്കാം എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് അവർ മാറുന്നു. അത്രയേ ഉള്ളൂ ഈ ഭയമെന്ന് പറയുന്നത്. ദിവസവും നൂറുകണക്കിന് ഭൂകമ്പം ഉണ്ടാകുന്നൊരു സ്ഥലം ആയിട്ടുള്ള ജപ്പാനെ സംബന്ധിച്ചിടത്തോളം ഭൂകമ്പം കൊണ്ട് പേടിപ്പിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൂക്കത്ത് വിരൽ വെച്ച് ചിരിക്കും എന്ന് പറഞ്ഞ പോലെ പല വിഷയങ്ങളിലും നമുക്ക് അത്തരത്തിലുള്ള പേടിപ്പെടുത്താൻ വേണ്ടി ചെയ്ത പല കാര്യങ്ങളും ഇന്ന് ദൈവം ആരും പേടിപ്പിക്കാൻ നോക്കിയിട്ട് പേടിക്കാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. എന്തിനേറെ മക്കയിലുള്ള ആ ഒരു കാഴ്ച, ക്ലോക്ക് ടവറിൻ്റെ മുകളിലുള്ള ആ ലൈറ്റ്നിങ് അറസ്റ്റർ, ഇടിവെട്ട് നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. ഇന്നിപ്പോൾ ആരും ഇടിവെട്ടിന് ആരും ഭയക്കുന്നില്ല. ഉയരം കൂടിയ ബിൽഡിങ്ങുകളുടെയൊക്കെ മുന്നിൽ അല്ലെങ്കിൽ മുകളിൽ ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ വെച്ച് കഴിയുമ്പോൾ ആ ഒരു കവചം, ആ ഒരു സുരക്ഷ അതവർക്ക് കിട്ടുന്നു. എന്നാൽ ഇതുപോലുള്ള വിഷയങ്ങളെല്ലാം നമുക്ക് ഓർത്തെടുക്കാനുള്ളൊരു വേദി കൂടിയാണ് ഇത് എന്ന് നമുക്ക് പറയാനുള്ളൊരു അവസരമായി. ഇനി ഇവിടെ ഈ ഒരു ദുരന്തം എന്താണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്? ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, നമ്മൾ സാധാരണ പറയാറുണ്ട് അബ്ദുള്ള ബാസിലും ടീമും ഇവർ യാനമയിൽ ഒട്ടകം എന്നൊക്കെ പറയുന്നത് കുട്ടികൾ, ബാസിലിൻ്റെ അനിയൻ, ഇവരൊക്കെ ഈ മതപ്രഭാഷണം അതും ഈ തരത്തിലുള്ള മണ്ടത്തരങ്ങൾ പ്രചരിപ്പിക്കുക, എൻ്റെ നുണ പറയാനെന്നൊക്കെ പറഞ്ഞിട്ട് സെൽഫ് ഗോൾ അടിച്ച് അവിടെ ഇരിക്കുകയാണ്. നമ്മൾ വരുന്നുണ്ട് ആയിഷ കല്യാണത്തിൻ്റെ കഥയൊക്കെ, സോറി ഖദീജയുടെ കല്യാണത്തിൻ്റെ കഥയൊക്കെ അവർ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് അതിലേക്കൊക്കെ വരാം, സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഒരു ഒന്നാം തരം സെൽഫ് ഗോളാണ് അടിച്ചിരിക്കുന്നത്. അതായത് ഇത്ര നാൾ ആയിഷ കല്യാണത്തെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ, ഇനി ഖദീജയുടെ കല്യാണം കൂടി നമുക്ക് പറയാം. എങ്ങനെയാണ് ഖദീജ മുഹമ്മദിനെ കല്യാണം കഴിച്ചത്? സ്വന്തം വാപ്പാനെ കള്ള് കുടിപ്പിച്ച് കിടത്തിയിട്ട് അവിടെ മുഹമ്മദിനെ വന്ന് കല്യാണം കഴിച്ച കഥയും കൂടി ഇനി നമ്മൾ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും. അതും കൂടി ഇനി അബ്ദുള്ള ബാസൽ കാരണം നാട്ടുകാർ അറിയും. അതാണ് ഇനി ഇവിടെ വരാൻ പോകുന്നത്. പോട്ടെ, അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ കുടുംബസമേതം കക്കാൻ ഇറങ്ങുന്നവർ, കുടുംബസമേതം കള്ളന്മാരെന്നൊക്കെ പറയുന്ന മാതിരി ഉള്ള ഒരു അവസ്ഥ അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ ബാസിലിൻ്റെ കുടുംബം, ബാപ്പ, രണ്ട് മക്കൾ, എല്ലാവരും ഇതേ പണി തന്നെ ചെയ്യുന്നു. അതും ചെറിയ പണിയൊന്നുമല്ല, ഇതുപോലുള്ള തൊരപ്പൻ പണി തന്നെ ചെയ്യുന്നു. ഈ ദുരന്തമുഖത്ത് വന്ന് നിന്നിട്ട് അവിടെ വന്ന് പ്രസംഗിക്കുന്ന എന്താണ്? നിങ്ങൾ അവർക്ക് മരുന്ന് കൊടുക്കുന്നതോ ഭക്ഷണം കൊടുക്കുന്നതോ പാർപ്പിടം കൊടുക്കുന്നതോ ഒന്നുമല്ല ജീവകാരുണ്യ പ്രവർത്തനം. നിങ്ങൾ അവർക്ക് ഈ തൗഹീദ്, അതായത് ഇസ്ലാമിൻ്റെ സന്ദേശം കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ആ ഒരു കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞു വെക്കുമ്പോൾ, ഇത് ബാക്കിയുള്ള ആളുകൾ, ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരെ നോക്കി കൊഞ്ഞനം കുത്തുന്നൊരു പണി എന്ന് മാത്രമല്ല, ഇവിടെ നിങ്ങൾ പറഞ്ഞു വെച്ചതിൻ്റെ രണ്ടാമത്തെ വശം എന്ന് പറയുന്നത്, ഇതിൽ പറഞ്ഞല്ലോ, അതായത് ഈ ദുരന്തത്തിൽപ്പെട്ട് ഇതിനോടകം മരിച്ചു പോയി കഴിഞ്ഞിട്ടുള്ള ആളുകൾ, അതിൽ പെട്ട ആളുകൾ ഈ സന്ദേശം ഉൾക്കൊണ്ടിട്ടാണ് മരിച്ചത് എന്നുണ്ടെങ്കിൽ അവർ വിജയികളാണ് എന്ന് വെച്ചാൽ, ഇത് ഉൾക്കൊള്ളാത്ത ആളുകളാണ് അവിടെ മരിച്ചത് എന്നുണ്ടെങ്കിൽ അവർ തോൽവികളാണ്. തോൽവികളെന്ന് പറഞ്ഞാൽ അവർ നരകത്തിലാണ്. വിജയികളെന്ന് പറഞ്ഞാൽ അവരിപ്പോൾ അവിടെ ഒടിയാത്ത ലിംഗവും ഹൂറികളുമായിട്ട് അവിടെ തത്തിക്കളിക്കുന്നു.
ഈമാനോടുകൂടി മരിക്കാൻ ആവശ്യമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യരെ സജ്ജമാക്കുക എന്നതാണ് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. മരണപ്പെട്ടു പോയവരെ സംബന്ധിച്ചിടത്തോളം ആ സന്ദേശം അവർ സ്വീകരിച്ചിട്ടുണ്ടോ, അവരുടെ ജീവിതത്തിലുണ്ടോ, അവർ രക്ഷപ്പെട്ടു എന്നതാണ്. ഈ കാരുണ്യത്തിന്റെ സന്ദേശം അവിടെ മരണപ്പെട്ടവർക്ക് കിട്ടിയിട്ടുണ്ടോ, അവർ സ്വീകരിച്ചിട്ടുണ്ടോ, അവരിപ്പോൾ സ്വർഗത്തിന്റെ അനുഭൂതികൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കൂ, അതായത് ഈ ഒരു ദുരന്തത്തിൽ പെട്ട് മരണപ്പെട്ടിട്ടുള്ള കാഫിറുകളായിട്ടുള്ള ആളുകൾ മുഴുവൻ അവർ നരകത്തിൽ പോകും എന്നല്ലേ ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോ. ഇത്തരത്തിലുള്ളൊരു തെണ്ടിത്തരമാണ് ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതോടൊപ്പം പറഞ്ഞു വെച്ചിരിക്കുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഈ ഒരു വിശ്വാസം അത് കൃത്യമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളാണ്, അങ്ങനെയാണ് അവർ മരിച്ചു പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ഷഹീദിൻ്റെ കൂലിയും കൂടിയാണ് കിട്ടുന്നത്. ഷഹീദിൻ്റെ കൂലി കിട്ടുമ്പോഴാണ് കേട്ടോ നമ്മൾ എഴുപത്തിരണ്ട് ഹൂറികളെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത്. ബാക്കിയൊക്കെ ഓരോന്ന് വെച്ചേ കിട്ടുമെന്നാണ് നമ്മൾ പറയാറ്. അപ്പോൾ അങ്ങനെ എഴുപത്തിരണ്ട് ഹൂറികളെ വരെ കിട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഈ ദുരന്തമുഖത്തിൽ അവിടെ പെട്ടുപോയിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നും വരുമ്പോൾ, അതോടൊപ്പം ഈ ഒടിയാത്ത ലിംഗവും കിട്ടുന്ന അവസ്ഥയുണ്ട് എന്നും കൂടി വരുമ്പോൾ, അതിവിടെ വന്ന് പ്രസംഗിച്ച് വിളമ്പിയിട്ട് അത് വെച്ച് മതം പ്രചരിപ്പിക്കുക മാത്രമല്ല, അവിടെ യഥാർത്ഥത്തിൽ മനുഷ്യൻ മനുഷ്യനാലാകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരു പത്താൾക്ക് എന്തെങ്കിലും ഗുണമാകട്ടെ എന്ന് വിചാരിച്ച് ഒരു കുടുംബത്തിനെങ്കിലും പോസിബിൾ ആകുന്ന ഒരു രീതിയിൽ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചിന്ത ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇദ്ദേഹം എന്താ പറഞ്ഞു വെക്കുന്നത്? അതൊന്നുമല്ല യഥാർത്ഥ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുന്നത് ഈ പറയുന്ന മതം അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇസ്ലാമിനെക്കുറിച്ച് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. ഇത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്ന തൊരപ്പൻ പണി, ഇത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്ന ഈ തണ്ടിത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു വാദം കൂടിയുണ്ട്. അതായത് ഞങ്ങൾ വലിയ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ആളുകളാണ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാനുള്ളത് ഒറ്റ ചോദ്യമേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ മതം വിട്ട ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു ഒരു ജീവകാരുണ്യ പ്രവർത്തനം, ഓരോ മതം വിട്ട ആളും ചെയ്യുന്ന ഒരു വ്യക്തി ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നൊരു പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്?
ഇവിടെ ബഹുമാനപ്പെട്ട ആരിഫ് സാറ് ഇടക്കിടക്ക് റിപ്പീറ്റ് ചെയ്തു.
അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ശരീരം അത് മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നു, അവർക്ക് കുട്ടികൾക്ക് കീറി മുറിച്ച് പഠിക്കാൻ. അതുകൂടാതെ അവൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നു, കണ്ണ് ദാനം ചെയ്യുന്നു, മറ്റ് പല ഓർഗൻസും അത് സാധ്യമാകുന്ന തലത്തിൽ അതാർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ കൊടുത്തു വെക്കുന്നു. എന്നാൽ ഈ തരത്തിലുള്ള ഒരു ഒരു ദാനധർമ്മം, ഈ തരത്തിലുള്ള ഒരു വളരെ മഹനീയമായൊരു പ്രവൃത്തി, ഇതിനോട് ഇസ്ലാമിക സമൂഹം എന്താണ് ഇവിടെ എടുത്തിട്ടുള്ള നിലപാട്?
ഇവിടെ ബഹുമാനപ്പെട്ട ആരിഫ് സാറ് ഇടക്കിടക്ക് റിപ്പീറ്റ് ചെയ്തു, മെഡിക്കൽ കോളേജിലേക്ക് മതവിശ്വാസികൾ ബോഡി കൊടുക്കുന്നില്ല. ഞാൻ ആക്ഷേപിക്കുകയല്ല, ഞങ്ങളുടെ വിശ്വാസപ്രകാരം ബോഡിയുടെ ഉടമസ്ഥത ഞങ്ങൾക്കില്ല, ഈ ശരീരം പോലും അള്ളാഹുവിൻ്റേതാണെന്നാണ് ആ വിശ്വാസത്തെ അംബേദ്കർ ഇന്ത്യയിൽ അനുവദിച്ചു തന്നതുകൊണ്ട് അതേ വിശ്വസിക്കൂ.
ഇപ്പോൾ സഹോദരന് വേണ്ടി കിഡ്നി നൽകിയ ഒരു സഹോദരിയാണ് ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അവർക്ക് ഈ കിഡ്നി നൽകിയതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടുമോ എന്നാണ് അറിയേണ്ടത്.
ഇസ്ലാമിക വീക്ഷണപ്രകാരം അവയവദാനം അത് പാടില്ല എന്നാണ്. ഒരു മുസ്ലിമിൻ്റെ അവയവം അവനെ സംബന്ധിച്ചിടത്തോളം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് ഉടമയുള്ളതല്ല, അത് അള്ളാഹുവിൻ്റെ ഉടമയിലുള്ളതാണ്. അവനാൻ്റെ അവയവത്തിൻ്റെ മേലുള്ള ഉടമാവകാശം തനിക്കില്ല. അത് സംരക്ഷിക്കേണ്ട ഒരു ഇസ്തിഹ്ഖാക്ക് ബാധ്യതയാണ് അവനാനുള്ളത്. അതിനാൽ കിഡ്നിയാണെങ്കിലും മറ്റ് അവയവങ്ങളാണെങ്കിലും രക്തമല്ലാത്ത മറ്റ് കണ്ണോ മറ്റ് ഏത് അവയവങ്ങളാണെങ്കിലും അത് തൻ്റെ ജീവിച്ചിരിക്കുന്ന സമയത്ത് മറ്റൊരാളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ പോലും കൊടുക്കൽ അനുവദനീയമല്ല എന്ന നിയമം. അതിനാൽ അതങ്ങനെ കൊടുത്താൽ അതിന് പ്രതിഫലം പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം ഇസ്ലാം അനുവദിക്കാത്തൊരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ പിന്നെ എങ്ങനെ പ്രതിഫലം പ്രതീക്ഷിക്കാനാണ്?
എങ്കിൽ ഇസ്ലാം അനുവദിക്കാത്തൊരു കാര്യം സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നൽകി എന്നതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ശിക്ഷ ലഭിക്കുമോ?
അതല്ലേ ഇസ്ലാം അനുവദിക്കാത്ത ഹറാമായ ഒരു കാര്യമാണ് എങ്കിൽ അത് ശിക്ഷിക്കപ്പെടുന്ന കാര്യം തന്നെയാണല്ലോ. ഇസ്ലാം അനുവദിക്കാത്ത ഹറാമാണത് എന്നാണ് ഷറഇന്റെ കാഴ്ചപ്പാടിൽ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഈ വിഷയത്തിൽ ഏകാഭിപ്രായക്കാരാണ്. അവനാന്റെ ശരീരത്തിന്റെ രണ്ട് കിഡ്നി ഉണ്ടെങ്കിൽ, രണ്ട് മറ്റ് അവയവങ്ങളുണ്ടെങ്കിൽ, രണ്ട് കണ്ണുണ്ടെങ്കിൽ അതൊക്കെയും ഒരു വ്യക്തിക്ക് വേണ്ടി അള്ളാഹു തആല നൽകിയിട്ടുള്ള അവൻ്റെ ഭാഗത്ത് നിന്നുള്ള വലിയൊരു ഔദാര്യമാണ്. അത് അവൻ്റെ ഉടമയിലുള്ളതുമാണ്. അതിനാൽ അത് എടുത്ത് നഷ്ടപ്പെടുത്തുകയോ മറ്റാർക്കെങ്കിലും ദാനം നൽകുകയോ ചെയ്യാനുള്ള അവകാശവും അനുവാദവും അവനില്ല. അതുകൊണ്ട് തന്നെ അത് മറ്റൊരാൾക്ക് കൊടുക്കൽ ഹറാമാണ് എന്നായാൽ പിന്നെ അതിനെങ്ങനെ പ്രതിഫലം ലഭിക്കുക? അതുകൊണ്ട് അള്ളാഹുവിനോട് അത്തരം ആളുകൾ തൗബ ചെയ്ത് പശ്ചാത്തപിക്കുകയാണ് വേണ്ടത്. അന്ന് ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ ചെയ്തു പോയി, അതിനെ പുറത്തു തരണേ എന്നും പറഞ്ഞ് പശ്ചാത്തപിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ശറഇന്റെ നിയമം.
ഇവിടെ കുറച്ച് നാളുകൾക്ക് മുന്നേ സയ്യിദ് മുഹമ്മദ് ആനക്കയം മരണപ്പെട്ടു. എന്താ അവിടെ സംഭവിച്ചത്? അദ്ദേഹം തൻ്റെ ഈ ഡെഡ് ബോഡി മരിച്ചു കഴിയുമ്പോൾ അതെന്ത് ചെയ്യണമെന്നുള്ളത് ജീവിച്ചിരിക്കെ തന്നെ ബോധത്തോടു കൂടി എഴുതി വെച്ച് വീട്ടിൽ ചില്ലിട്ട് അത് കയറി വരുന്നിടത്ത് തന്നെ അവിടെ തൂക്കിയിട്ടിരുന്നു. എന്നിട്ടും ഈ മുസ്ലിങ്ങളായിട്ടുള്ള ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങൾ എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ അത് അവർ ചെയ്തത്, അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഏതോ അബോധാവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്ന കിടപ്പിൽ കലിമ ചൊല്ലി എന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ബോഡി ഈ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാതെ അത് കൊണ്ടുപോയി മറവ് ചെയ്യുന്ന അവസ്ഥ, മണ്ണിൽ കുഴിച്ചിടുന്നു. ഇതാണ് അവർ ചെയ്തത്. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിൽ ഈ ദാനധർമ്മം എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ മതം വളർത്താനുള്ളൊരു വേദി മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വലിയ ഡെക്കറേഷനൊന്നുമില്ല. അത് ഇതിനോടകം തന്നെ പൊളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. നിങ്ങൾ ചെയ്തു വെക്കുന്നത് എന്താണെന്നുള്ളത് ഇവിടെ എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇനിയും ഇവിടെ വരും. അപ്പം ഞാൻ പറയുന്നു, നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഈ ഇരട്ടത്താപ്പും ഇത്തരത്തിലുള്ള കുൽസിത ശ്രമങ്ങളും ഇത് അധികം കാലം ഓടില്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ തുരപ്പം പണിയും അത് പൊളിച്ച് കാണിക്കാൻ പ്രത്യേകിച്ച് ഇവിടെ എക്സ് മുസ്ലിങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ സയ്യിദ് മുഹമ്മദ് ആനക്കയം താനൊരു അവിശ്വാസിയായിരിക്കെ, എക്സ് മുസ്ലിം ആയിരിക്കെ, ഒരു സ്വതന്ത്ര ചിന്തകനായിരിക്കെ ചെയ്തു വെച്ച ഒരു വലിയ മരിച്ചു കഴിഞ്ഞാൽ പോലും നന്മ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെയ്തു വെക്കുമ്പോൾ അത് തടഞ്ഞത് ഇതേ മുസ്ലിങ്ങൾ തന്നെയാണ്. അങ്ങനെ തടഞ്ഞ മുസ്ലിങ്ങൾ അതിനെടുത്തു വെച്ചത് ഇസ്ലാമിക നിയമമാണ്. മതത്തെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ നോക്കിയത്. അതുകൊണ്ടാണ് നാം പറയുന്നത് എന്ത്, ഓരോ മുസ്ലിം വീടും ഒരു പൊട്ടൻഷ്യൽ ഒരു ജിഹാദി കൂട്ടമാണ്, ഒരു തീവ്രവാദ സംഘമാണ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇതൊരു സംഭവമല്ല. ഏറ്റവും ഒടുവിൽ അതിനുശേഷം മറ്റൊരു വ്യക്തിയുടെയും ഇതേപോലെ ഒരു അവസ്ഥയുണ്ടായി. അദ്ദേഹവും മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവശരീരം ഇതേപോലെ മെഡി ഈ പള്ളിയിൽ കൊണ്ടുപോയി അടക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. അപ്പോൾ വേറൊരു കൂട്ടം വിശ്വാസികൾ, മുസ്ലിങ്ങൾ, തീവ്രവാദികൾ വന്നിട്ട് അത് തടയുന്നു. അങ്ങനെ അവിടെ കശപിശ ഉണ്ടാകുന്നു. ഇതിനെ സംബന്ധിച്ചിട്ട് നാസർ മാവൂരാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറെ ഒരു മറ്റൊരു സുഹൃത്ത് ഇന്നിപ്പോൾ ഇതെല്ലാം കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു വിഷമത്തിൻ്റെ പുറത്ത് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണ്? അബ്ദുൽ അലി മാഷ്, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, വളരെയധികം പ്രായാധിക്യം വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇത് മുൻകൂട്ടി കണ്ടിട്ട് ഇദ്ദേഹം ഇപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നത് തൻ്റെ ആ ഒരു സമ്മതപത്രം, താൻ മരിച്ചു കഴിഞ്ഞാൽ ബോഡി എന്ത് ചെയ്യണമെന്നുള്ളത് അത് പബ്ലിക് ഡോക്യുമെൻ്റായിട്ട് ഇന്ന് ഫേസ്ബുക്കിൽ കൊടുക്കുന്നു, മറ്റ് വ്യക്തികൾക്ക് കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു, അത് എല്ലായിടത്തും എത്തിക്കുകയാണ്. കാരണം ഈ നെറികേട്, മുസ്ലിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികേട്, അത് നമ്മൾ തിരിച്ചറിയണം. ഇനി ഇവിടെ നമ്മൾ പറയുമ്പോൾ ഈ തരത്തിലുള്ള സംഗതികൾ മാറ്റി വെച്ചിട്ട് ഓർഗൻ ഡൊണേഷൻ ആയാലും ബോഡി ഇതുപോലെ മെഡിക്കൽ കോളേജിന് കീറി പ മുറിച്ച് പഠിക്കാൻ കൊടുക്കുന്നതായാലും ആ തരത്തിലുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന തലത്തിലേക്ക് സൗദി അറേബ്യ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ മാറുമ്പോഴും അതിലേക്കൊന്നും ചെല്ലാതെ ഈ കൃത്യമായ തീവ്രമായ ഇസ്ലാമിക ചിന്തയും മുറുകെ പിടിച്ചുകൊണ്ട് ഇരിക്കുന്നതാരാണ്? അത് ഈ കേരളത്തിലെ, ഇന്ത്യയിലൊക്കെ അല്ലെങ്കിൽ ഈ അറേബ്യൻ നാടുകൾക്ക് പുറത്തുള്ള മുസ്ലിങ്ങളാണ്. അതിൽ ഒന്നാം നമ്പർ ഇവിടുത്തെ കേരളത്തിലെ ജിഹാദികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ പറയുന്നു, നിങ്ങൾ ഈ ദാനധർമ്മം അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന നിങ്ങളുടെ ഈ ഉടായ്പ് അത് അധികം നാൾ ഓടില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പണി, ഈ പറയുന്ന ബോഡി വിട്ടുകൊടുക്കുന്ന കാര്യത്തിലും ഓർഗൻ ഡൊണേഷൻ്റെ കാര്യത്തിലും കൃത്യമായൊരു മാനദണ്ഡം, കൃത്യമായൊരു ഒരു ഉത്തരം നിങ്ങൾ തരിക. ഹൈത്തമിയുമായിട്ടുള്ള ആ സംവാദത്തിൽ പോലും ഹൈത്തമി അവിടെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. എന്താ പറഞ്ഞത്?
മെഡിക്കൽ കോളേജിലേക്ക് മതവിശ്വാസികൾ ബോഡി കൊടുക്കുന്നില്ല. ഞാൻ ആക്ഷേപിക്കുകയല്ല, ഞങ്ങളുടെ വിശ്വാസപ്രകാരം ബോഡിയുടെ ഉടമസ്ഥത ഞങ്ങൾക്കില്ല. ഈ ശരീരം പോലും അള്ളാഹുവിൻ്റേതാണെന്നാണ് ആ വിശ്വാസത്തെ അംബേദ്കർ ഇന്ത്യയിൽ അനുവദിച്ചു തന്നതുകൊണ്ട് അതേ വിശ്വസിക്കൂ.
അവനാന്റെ ശരീരത്തിന്റെ രണ്ട് കിഡ്നി ഉണ്ടെങ്കിൽ, രണ്ട് മറ്റ് അവയവങ്ങളുണ്ടെങ്കിൽ, രണ്ട് കണ്ണുണ്ടെങ്കിൽ അതൊക്കെയും ഒരു വ്യക്തിക്ക് വേണ്ടി അള്ളാഹു തആല നൽകിയിട്ടുള്ള അവൻ്റെ ഭാഗത്ത് നിന്നുള്ള വലിയൊരു ഔദാര്യമാണ്. അത് അവൻ്റെ ഉടമയിലുള്ളതുമാണ്. അതിനാൽ അത് എടുത്ത് നഷ്ടപ്പെടുത്തുകയോ മറ്റാർക്കെങ്കിലും ദാനം നൽകുകയോ ചെയ്യാനുള്ള അവകാശവും അനുവാദവും അവനില്ല. അതുകൊണ്ട് തന്നെ അത് മറ്റൊരാൾക്ക് കൊടുക്കൽ ഹറാമാണ് എന്നായാൽ പിന്നെ അതിനെങ്ങനെ പ്രതിഫലം ലഭിക്കുക? അതുകൊണ്ട് അള്ളാഹുവിനോട് അത്തരം ആളുകൾ തൗബ ചെയ്ത് പശ്ചാത്തപിക്കുകയാണ് വേണ്ടത്. അന്ന് ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ ചെയ്തു പോയി, അതിനെ പുറത്തു തരണേ എന്നും പറഞ്ഞ് പശ്ചാത്തപിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ശറഇന്റെ നിയമം.
ഞങ്ങളുടെ ബോഡി അത് ഞങ്ങളുടെ ഉടമസ്ഥയിലല്ല, അതുകൊണ്ട് മുസ്ലിങ്ങളായ ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞത് അവിടെ നമ്മൾ കേട്ടു. എന്നിട്ടാണ് മതം, ധാർമ്മികത എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് പ്രസംഗിക്കുന്നത്. അത് നിങ്ങൾ തൽക്കാലം മദ്രസയിൽ പറഞ്ഞാൽ മതി, അത് വന്ന് പൊതുമധ്യത്തിൽ നിങ്ങൾക്ക് പറയാൻ കൊള്ളില്ല എന്ന് വെച്ചാൽ ഈ ലോകം മുഴുവൻ മുസ്ലിങ്ങളാണ് എന്ന് നിങ്ങൾ കൂട്ടുക. ഇവിടെ ഓരോ മുസ്ലിമും മരിച്ചു വീഴും. അതാണ് ഇവിടെ ഉണ്ടാവുക. കാരണം എന്താണ്? ശാസ്ത്രം പുരോഗമിക്കാൻ കഴിയില്ല. നിങ്ങൾ പറയുന്ന ശാസ്ത്രം കണ്ടുപിടുത്തം അതിലൊക്കെ മുസ്ലിങ്ങൾ ആന ചേന എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എല്ലാം വട്ടപൂജ്യമാണ്. മുസ്ലിങ്ങൾ തന്നെയാണ് അതെല്ലാം തകർത്തത്. ഒരു മുന്നേറ്റം അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആ മുന്നേറ്റത്തെ ഇല്ലായ്മ ചെയ്ത് ഗസാലി ഇമാമിനെ പോലെയുള്ള ആളുകൾ ഉയർന്നു വന്ന് അവരാലുണ്ടായിട്ടുള്ള കൈകടത്തലുകളും അവരുണ്ടാക്കി വെച്ചിട്ടുള്ള പൊല്ലാപ്പും കൊണ്ട് തന്നെയാണ് ഈ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് നിങ്ങൾ വിളിക്കുന്ന സാധനം, ഞാൻ വിളിക്കുന്നത് അറബിക് ഗോൾഡൻ ഏജ്, അത് ഇവിടെ അസ്തമിച്ചത്. അതുകൊണ്ടാണ് അതിനുശേഷം പിന്നീട് നിങ്ങൾക്കൊരു കൊണാണ്ട്രവും ഈ ഒരു മേഖലയിൽ നിന്ന് ഒരു മുസ്ലിമും കൊണ്ടുവരാത്തത്. അത് ഇവിടെ നമ്മൾ ഓർക്കണം. ഇനി അവസാനമായിട്ടൊരു ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള ഓരോ വിഷയവും നമ്മൾ പറയുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തെടുത്ത് പറയേണ്ടി വരുന്നു. നിങ്ങൾ ചെയ്തു വെക്കുന്ന ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ, ഇത്തര ഇത്തരത്തിലുള്ള അശ്ലീലങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാവുന്ന കാര്യങ്ങൾ, അത് നമ്മൾ ഇനിയും തുറന്ന് പറയും. ആ പറയുന്ന സമയത്ത് നിങ്ങൾ നിലവിളിച്ചിട്ടൊരു കാര്യമില്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ വൃത്തികേട് തന്നെയാണത്. അതുകൂടാതെ മറ്റൊരു വൃത്തികേടിൻ്റെ കഥ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന് കൂടുതൽ തെളിവുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത ഇതാണ്: വയനാട് പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിൻ്റെ ആ ഒരു മറയിൽ അവിടെ മോഷണം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് പേര് നമുക്ക് വിളിച്ചിട്ട് അതിൻ്റെ ഒരു ഒരു പിക്ചർ തന്നത് ഇങ്ങനെയാണ്. അതായത് ആ പണി കൂടുതലും ചെയ്തിരിക്കുന്നത് ഈ ഒരു വിഷയം അവിടെ ഉണ്ടായപ്പോൾ രക്ഷാദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഓടി വന്നിട്ടുള്ള സുഡാപ്പികളായിട്ടുള്ള ആളുകളാണ് ആ പണി അവിടെ ചെയ്യാനുള്ള സാധ്യത. അത് അതിൽപ്പെട്ടുള്ള ആളുകൾ മുൻകാലങ്ങളിൽ അതിനകത്തുണ്ടായിരുന്ന ആളുകളാണ്. അങ്ങനെ ഒരു സാധ്യത നമ്മളെക്കുറിച്ച് നമ്മളെ വിളിച്ച് പറഞ്ഞ് തന്നിരിക്കുന്നത്. സോ ഞാനതൊരു തമാശക്കിട്ട പോസ്റ്റാണ്, നമ്മുടെ ബേക്കറി ലഹള എന്ന് പറയുന്നൊരു സാധനം അതിനെയും ചേർത്ത് വെച്ചിട്ട്. പക്ഷേ ഇന്നിപ്പോൾ ആ പറഞ്ഞ സംഗതി അത് ശരിയായി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. എന്തായാലും ആ ഗ്രൗണ്ട് റിപ്പോർട്ട് അത് ശരിയാണോ എന്ന് ഒന്ന് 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 വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആളുകളെ തിരിച്ചു വിട്ടിരിക്കുകയാണ്. കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ആ വിവരം പുറത്തു വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇത് ഇതിനോടകം തന്നെ അവിടെ ചർച്ചയാവുകയും അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് മതി നിങ്ങളുടെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് അവർ ഓടിച്ചു വിടുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ടാവുക എന്നും കൂടിയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ആ ഒരു നീക്കത്തെ പൂർണ്ണമായിട്ട് നമുക്ക് തള്ളി കളയാൻ പറ്റാത്തൊരവസ്ഥ നിലവിൽ വന്നിരിക്കുന്നു. ഇതും കൂടി ഇവിടെ പറഞ്ഞു വെക്കണം. അപ്പോൾ നിങ്ങൾ ഈ നന്മ, നിങ്ങൾ നന്മ മരം ചമഞ്ഞുകൊണ്ട് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നതെല്ലാം തന്നെ അതിൻ്റെ പിന്നിൽ ഇതുപോലെയുള്ള ഒരു ഗൂഢ ലക്ഷ്യം. നിങ്ങൾ ഉമറ നടത്താൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുമ്പോൾ പൊന്മുട്ട ഇടുന്ന കഥ നമുക്കറിയാം. നിങ്ങൾ മദ്രസ അവിടെ നടത്തിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളെ പീഡിപ്പിക്കുന്നത് നമുക്കറിയാം. അങ്ങനെ ഏത് പണി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതാണ് ഈ വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്ന് നമുക്കറിയാൻ കഴിയുന്നു. അപ്പോൾ ഈ ഒരു മേഖലയിലെങ്കിലും രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞു പോകുമ്പോഴെങ്കിലും നിങ്ങൾ കുറച്ച് മാന്യത കാണിക്കുന്നതാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അറിയാൻ കഴിയുന്നത് അതിൻ്റെ മറവിൽ നിങ്ങൾ മോഷണമാണ്, അവിടെയുള്ള വിലപിടിപ്പുള്ള സാധനം, സ്വർണം പോലെയുള്ള കാര്യങ്ങൾ അടിച്ചു മാറ്റുന്ന പണിയും കൂടിയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ വിവരങ്ങൾ, വാർത്തകൾ കൂടി പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ഈ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ നന്മ മരം ചമയുന്ന പരിപാടി അത് നിങ്ങൾക്ക് തന്നെ വിനയാകുന്ന അവസ്ഥയിലേക്കാണ് വരുന്നത്. ഇനി അത്രയ്ക്ക് വലിയ ഒരു സംഭവമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളാദ്യം മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ബോഡി കൊടുക്കുന്നതൊക്കെ പോട്ടെ, അത് നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് സാധിക്കില്ല, നിങ്ങളുടെ കിതാബിൽ അത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ അങ്ങനെ കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയും യുക്തിവാദികളായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയൊക്കെ ഇതുപോലെ ആ അവരുടെ ആ ഒരു അന്ത്യാഭിലാഷത്തെ വകവെക്കാതെ കൊണ്ടുപോയി മണ്ണിൽ കുഴിച്ചിടുന്ന പരിപാടിയെങ്കിലും നിങ്ങൾ നിർത്തിയിട്ട് നിങ്ങൾ യഥാർത്ഥ നന്മ ഉയർത്തിപ്പിടിക്കുന്നത് ഒന്ന് കാണിച്ചു തരണം എന്ന് ഞാനിവിടെ വെല്ലുവിളിച്ചിട്ട് തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.
മെഡിക്കൽ കോളേജിലേക്ക് മതവിശ്വാസികൾ ബോഡി കൊടുക്കുന്നില്ല. ഞാൻ ആക്ഷേപിക്കുകയല്ല, ഞങ്ങളുടെ വിശ്വാസപ്രകാരം ബോഡിയുടെ ഉടമസ്ഥത ഞങ്ങൾക്കില്ല. ഈ ശരീരം പോലും അള്ളാഹുവിൻ്റേതാണെന്നാണ് ആ വിശ്വാസത്തെ അംബേദ്കർ ഇന്ത്യയിൽ അനുവദിച്ചു തന്നതുകൊണ്ട് അതേ വിശ്വസിക്കൂ.
അവനാന്റെ ശരീരത്തിന്റെ രണ്ട് കിഡ്നി ഉണ്ടെങ്കിൽ, രണ്ട് മറ്റ് അവയവങ്ങളുണ്ടെങ്കിൽ, രണ്ട് കണ്ണുണ്ടെങ്കിൽ അതൊക്കെയും ഒരു വ്യക്തിക്ക് വേണ്ടി അള്ളാഹു തആല നൽകിയിട്ടുള്ള അവൻ്റെ ഭാഗത്ത് നിന്നുള്ള വലിയൊരു ഔദാര്യമാണ്. അത് അവൻ്റെ ഉടമയിലുള്ളതുമാണ്. അതിനാൽ അത് എടുത്ത് നഷ്ടപ്പെടുത്തുകയോ മറ്റാർക്കെങ്കിലും ദാനം നൽകുകയോ ചെയ്യാനുള്ള അവകാശവും അനുവാദവും അവനില്ല. അതുകൊണ്ട് തന്നെ അത് മറ്റൊരാൾക്ക് കൊടുക്കൽ ഹറാമാണ് എന്നായാൽ പിന്നെ അതിനെങ്ങനെ പ്രതിഫലം ലഭിക്കുക? അതുകൊണ്ട് അള്ളാഹുവിനോട് അത്തരം ആളുകൾ തൗബ ചെയ്ത് പശ്ചാത്തപിക്കുകയാണ് വേണ്ടത്. അന്ന് ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ ചെയ്തു പോയി, അതിനെ പുറത്തു തരണേ എന്നും പറഞ്ഞ് പശ്ചാത്തപിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ശറഇന്റെ നിയമം.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.